സൈസ് വറ്റയാ. അങ്ങനെ ഞങ്ങൾ അടിപൊളി ഒരു സ്പോട്ടിലെത്തിയേക്കുവാണ്. വറ്റയ്ക്കുള്ള ശ്രമത്തിലാണ്, നോക്കാം.
ഞങ്ങളിവിടെ നെടുവയ്ക്ക് വേണ്ടിയാണ് വന്നത്. പിന്നെ സൂരജിൻ്റെ ഒരൊറ്റ നിർബന്ധത്തിൽ ഒരു നൂറ് രൂപ വരെ കൊഞ്ച് മേടിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെമ്മീനകത്ത് അത്യാവശ്യം തെറ്റില്ലാത്തൊരു വറ്റയാണ് ഇപ്പോൾ സൂരജിന് അടിച്ചത്. കഴിഞ്ഞ വീഡിയോ കണ്ട ആ നെടുവ കയറിയതിന് ശേഷം ഒരുപാട് ദിവസം വന്ന് ശ്രമിച്ചിട്ടാണ് ദാ ഈ കണ്ട ഈ വറ്റ കയറിയത്. ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി നല്ല പഠിച്ച ശ്രമവും നടത്തി, പക്ഷേ നടന്നില്ല. അതാ ഇപ്പോഴാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ന്യൂ ഇയർ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മീൻ അടിച്ചു തുടങ്ങിയത്.
ആ ആ നേരത്തെ ഊരി പോയില്ലേ? ആ കിടുക്ക് വറ്റയായിരുന്നു കേട്ടോ.
ഇത് കണ്ടോ, രണ്ട് രണ്ട് ചൂണ്ടയാ ഹുക്കപ്പായത്.
ഓ, രണ്ടെണ്ണം ഊക്കപ്പായി.
ആ ഇത് കണ്ടോ,
ആ ആ രണ്ടെണ്ണം ഒരേപോലെ ഊക്കപ്പായി കളി.
ഒരേപോലെ ഹുക്കപ്പായി. ഒന്നും ചെയ്യാൻ പറ്റിയില്ല മീൻ.
കിടുക്ക് സാധനം. നേരത്തെ ഒരെണ്ണം അടിച്ചായിരുന്നു, അത് നമുക്ക് ഊരിപ്പോയി. ഇതിപ്പോൾ അടിപൊളി സാധനമാണ്. ഓക്കെ. ഓ ഇടല്ലേ, സഞ്ചിക്കകത്തില്ല, അതിനകത്തിട്ടിട്ട്. ഏ മുള്ളിൻ്റെ ഇടയ്ക്കോട്ട് ഓടിയല്ലേ? ആ നോക്കി അങ്ങ് വലിച്ചു കയറ്റ്. ആ കുഴപ്പമില്ല, ഉള്ളതാവട്ടെ. കൊണ്ടുവന്നേ, രണ്ടിലും ഉണ്ട്. അതാ. ആ ഓക്കെ, ഇളക്കിട്ടോ.
ചെറുതാ.
അങ്ങനെ ആർ ആറിൻ്റെ ഒരു ജി ടി സ്റ്റീലിനകത്ത് നമുക്കൊരു ചെറിയ വറ്റ അടിച്ചു. ഇത് ജി ടി സ്റ്റീലാണ്, ആർ ആറിൻ്റെയാണ്.
ജി ടി സ്പൂണിലടിച്ച സാധനം,
പക്ഷേ ഇതിൻ്റെ ഒരു കോപ്പി ഇറങ്ങിയിട്ടുണ്ട്, ജി ടി ബുള്ളറ്റ് എന്ന് പറഞ്ഞ്. അതല്ല.
ആർ ആറിന്റെ ജി ടി സ്പൂണിലടിച്ച വറ്റ.
ഇതാണ് ആർ ആറിന്റെ ജി ടി സ്റ്റീൽ.
ആർ ആറിന്റെ ജി ടി സ്പൂൺ.
അത്യാവശ്യം റിസൾട്ടുള്ള സാധനമാണ് കേട്ടോ.